Welcome to our home Rooh. അപ്പോൾ എല്ലാവരും ഒരുപാട് ആൾക്കാർ റിക്വസ്റ്റ് ചെയ്തൊരു കാര്യമായിരുന്നു നമ്മളുടെ കംപ്ലീറ്റ് HOME TOUR. ആ HOME TOUR-ൽ നമ്മൾ രണ്ടാളില്ലാത്ത ഒരു ഡ്രോൺ വെച്ചിട്ട് അങ്ങ് HOME TOUR ചെയ്യാമെന്ന് വെച്ചു. അപ്പം നമ്മളിങ്ങനെ എൻട്രി ചെയ്യുമ്പം തന്നെ ഫസ്റ്റ് കാണുന്ന നമ്മളുടെ കൃഷ്ണ സ്റ്റാച്യു ആണ്. പ്ലസ് നമ്മളുടെ ഒരു സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ലിവിങ് ഏരിയ ആണ്. ഡബിൾ ഹൈറ്റ് ആയതുകൊണ്ട് തന്നെ നല്ല സ്പേഷ്യസ് ആയിട്ട് തോന്നിക്കും. അവിടെ നല്ല നമ്മൾ കസ്റ്റമൈസ് ചെയ്ത സോഫാസും പിന്നെ ടീ ടേബിളൊക്കെയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മളുടെ ഈ ഒരു കൃഷ്ണ സ്റ്റാച്യുവും അതിൻ്റെ ബാക്കിലത്തെ വാളൊക്കെ കാണാൻ ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. പിന്നെ കുറച്ച് ഇങ്ങോട്ടേക്ക് നീങ്ങുമ്പം ഇവിടെ നല്ലൊരു ഊഞ്ഞാൽ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഊഞ്ഞാലൊക്കെ വേണമെന്ന് ആഗ്രഹിക്കാത്ത, വീട്ടിൽ വേണമെന്ന് ആഗ്രഹിക്കാത്ത ആൾക്കാരുണ്ടോ? അപ്പോൾ അങ്ങനെ നമ്മൾ ഊഞ്ഞാലൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നമ്മളുടെ ഒരു എന്താ പറയുക, നമ്മളുടെ അവാർഡ്സും അങ്ങനത്തെ ഷോപ്പീസൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഏരിയ ആണ്. അവിടെ നമ്മൾ നല്ല വാളിൽ പ്ലേസ് ചെയ്തിട്ടുണ്ട്. അതും നല്ല രസത്തിൽ കസ്റ്റമൈസ് ചെയ്തൊരു കാര്യമാണ്. പിന്നെ നമ്മൾ നെക്സ്റ്റ് പോകുന്നത് നമ്മളുടെ പാരൻസ് ബെഡ്റൂമിലാണ്. ഒരു കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ളൊരു കളർ തീമിലാണ് നമ്മളത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. എൻറ്റയർലി ചെയ്തിരിക്കുന്നത് ഇൻറ്റീരിയറും ഇൻറ്റീരിയറും ബിൽഡിംഗ് കൺസ്ട്രക്ഷനും ഒക്കെ ചെയ്തിരിക്കുന്നത് കൻസ് ബിൽഡേഴ്സും മോട്ടിഫും കൂടിയിട്ടാണ്. രണ്ടാളും ഒരേ ആൾക്കാർ തന്നെയാണ്. പക്ഷേ മോട്ടിഫ് നമ്മൾ ഇൻറ്റീരിയേഴ്സൊക്കെ ചെയ്ത ടീമാണ്. രണ്ടാളും ഒരേ ടീമാണ്, I mean. Okay, next നമ്മൾ നേരെ പോകുമ്പം ഇവിടെ ഒരു ഡൈനിങ് സെക്ഷൻ ഉണ്ട്. അതിലേക്ക് ഞാൻ പിന്നെ വരാം. നമ്മളെ മാസ്റ്റർ ബെഡ്റൂമിലേക്ക് നമുക്ക് പോവാം. നല്ല വളരെ ക്ലാസി ആയിട്ടൊരു എന്താ പറയുക, ഒരു ലക്ഷറി ഒരു ഫീലിംഗ് തോന്നിക്കുന്ന ഒരു പ്രീമിയം തോന്നിക്കുന്ന ഒരു റൂമാണ്. ആ ഒരു കളർ പാലറ്റൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ രണ്ട് ബെഡ്റൂമിൽ നമ്മൾ ഞാനൊരു ബേ വിൻഡോ കൊടുത്തിട്ടുണ്ട്. ബേ വിൻഡോ വേണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു, നമ്മൾ ചില്ലൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ അടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരാൾക്ക് അവിടെ പോയിട്ട് കിടക്കുകയൊക്കെ ചെയ്യാം അങ്ങനെ. പിന്നെ നമ്മൾ ഫോട്ടോ ഫ്രെയിം വെച്ചിട്ടുണ്ട്. മിലിയോൻ്റെ കുഞ്ഞി കയ്യും കാലൊക്കെ മോൾഡ് ചെയ്തിട്ടുള്ളൊരു ഫ്രെയിം വെച്ചിട്ടുണ്ട്. അതൊക്കെ ഭയങ്കര എനിക്ക് ഹൃദയത്തോട് ചേർന്നിരിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്. ഇതാണ് നമ്മളുടെ ഡൈനിങ് ഏരിയ വരുന്നത്. ഈ ഒരു ഫേർണിച്ചറൊക്കെ, ഈ ഫേ ഡൈനിങ് ടേബിളും ഇതും നമ്മൾ കസ്റ്റമൈസ് ചെയ്തിട്ട് തന്നെ ഉണ്ടാക്കിയാണ് ആ ഒരു ചെയറൊക്കെ. പിന്നെ വാളിൽ നമ്മൾ നമ്മൾ മൂന്നാളുടെ ഒരു ഫോട്ടോ ഫ്രെയിം കൊടുത്തിട്ടുണ്ട്. പിന്നെ മുകളിലൊരു ഷാൻലിയറൊക്കെ നമ്മൾ പർച്ചേസ് ചെയ്യുന്നത് ഡൽഹിയിൽ നിന്നാണ്. അതൊക്കെ നമ്മുടെ നാട്ടിൽ കിട്ടാനില്ല ആക്ച്വലി. നമ്മളുടെ എൻജിനീയേഴ്സ് ഡൽഹിയിൽ പോയിട്ടാണ് നമ്മളെ വീട്ടിലുള്ള ഹാങ് ചെയ്ത എല്ലാ ഷാൻലിയേഴ്സും വളരെ സൂക്ഷിച്ചിട്ട് ഇവിടെ എത്തിച്ചിരിക്കുന്നത്. ഡൽഹി ടു കേരളയാണ്. അവിടെ നിന്ന് തന്നെ ആൾക്കാർ വന്നിട്ടാണ് ഇതൊക്കെ ഫിക്സ് ചെയ്താന്നിരിക്കുന്നത്. Next is our kitchen. എൻ്റെ എൻ്റെ ഏരിയ ആണ് ഇവിടെ. ഇവിടെ വന്ന ഹൗസ് വാമിങ്ങിന് വന്ന എല്ലാ ആൾക്കാരും ഈ ഒരു കളർ തീമിനെ പറ്റി പറയാത്ത ആൾക്കാരില്ല ആക്ച്വലി. ഇനി നമുക്ക് നമ്മളുടെ കോർട്ട്യാർഡിലേക്ക് പോവാം. ഡൈനിങ് ഏരിയനോട് അറ്റാച്ച് ചെയ്തിട്ട് തന്നെ ഒരു കോർട്ട്യാർഡ് പ്ലേസ് ചെയ്തിട്ടുണ്ട്. അവിടെയാണ് നമ്മൾ വാഷ് ഏരിയ ഒക്കെ കൊടുത്തിരിക്കുന്നത്. കുറച്ചും കൂടി പ്രകൃതിയായിട്ട് അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു സ്പേസ്. ആക്ച്വലി ഭയങ്കര ഓപ്പൺ ആയിട്ടാണ് നമ്മൾ ഫുള്ള് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. എവിടെ നോക്കിയാലും എല്ലാവരും കാണണം, അങ്ങനെ ഒരു ഉദ്ദേശത്തോടു കൂടി ഭയങ്കര ഒരു വാം വെൽക്കമിങ് ആയിട്ടുള്ളൊരു ഹോം. പിന്നെ നമ്മൾ സ്റ്റെയറും സ്റ്റെയറും നല്ല രസത്തിൽ അവർ ഡിസൈൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ സ്റ്റെയർ കേസിൽ തന്നെ സ്റ്റെയറിൻ്റെ ആ ഒരു ഏരിയയിൽ വലിയൊരു ഷാൻലിയർ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇത് കാണാൻ തന്നെ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. പിന്നെ അവിടെ ഒരു സെവൻ ഹോഴ്സസ് ഒക്കെ നമ്മൾ പ്ലേസ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഒരു സ്റ്റുഡിയോ റൂം എന്തായാലും വേണമെന്ന്. ആ ഒരു സ്റ്റുഡിയോ സ്പേസാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഈ ഒരു റൂമിൽ കൊടുത്തൊരു കളർ തീമൊക്കെ ഭയങ്കര രസമാണ്. ശരിക്കും ഇത് നമുക്ക് ഓഫീസ് സ്പേസ് ആയിട്ടും അല്ലാതെ പോഡ്കാസ്റ്റായിട്ടൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഏരിയ കൊടുത്തിരിക്കുന്നത്, ഈ ഒരു റൂം കൊടുത്തിരിക്കുന്നത്, ഒരു വർക്കിംഗ് സ്പേസ്. പിന്നെ നമ്മളുടെ ഗസ്റ്റ് റൂമിലേക്കുള്ള എൻട്രിയാണ് ചെയ്യാൻ പോകുന്നത്. ആര് വന്നാലും നമ്മൾ ഈ റൂമാണ് ഫസ്റ്റ് കൊടുക്കുന്നത്. ആൾക്ക് ആൾ കൂടുതലുണ്ടെങ്കിൽ നമ്മൾ അടുത്ത റൂമും കൂടെ കൊടുക്കും. ഇതൊരു മുഗൾ തീമായിട്ടാണ് ഇവർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ ഒരു വീട്ടിൽ വന്നാൽ നിങ്ങൾക്ക് എല്ലാ തീമും കാണാൻ പറ്റും എന്നുള്ളൊരു എന്നുള്ളൊരു കോൺഫിഡൻസ് എനിക്കുണ്ട്. അങ്ങനെയാണ് ഇത് ആക്ച്വലി ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അവിടെ ഒരു ഊഞ്ഞാലൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അധികം അങ്ങോട്ട് ആടണ്ട, ഗ്ലാസിൻ്റെ ഉള്ളിലോട്ട് പുറത്ത് പോകും. And coming to the next room. Next room എനിക്ക് തോന്നുന്നു നമ്മളുടെ റൂമല്ല, ബാർ കൗണ്ടറാണ് കേട്ടോ ഞാൻ കാണിക്കാൻ വന്നത്. ബാർ കൗണ്ടർ എന്ന് പറഞ്ഞാൽ ബാറിൽ വേറെ സാധനങ്ങളൊന്നുമില്ല. ഇതൊരു ആക്ച്വലി ബാർ കൗണ്ടർ എന്നുള്ള ഉദ്ദേശത്തോടെയാണ് നമ്മൾ ചെയ്തത്. പക്ഷെ അവിടെ കുപ്പികളൊന്നുമില്ല. അപ്പം നിങ്ങൾക്ക് വരുമ്പോൾ കുപ്പികളൊക്കെ കൊണ്ടുവരാം കേട്ടോ. ഇനി ഞാൻ നിങ്ങൾക്ക് എൻ്റെ ഫേവറേറ്റ് റൂം കാണിച്ചു തരാൻ പോവാണ്, നമ്മളുടെ wardrobe room. Oh my God, ഇതെൻ്റെ എൻ്റെ ഒരു സ്വപ്നമായിരുന്നു എൻ്റെ റൂമിലൊരു വാർഡ്രോബ് റൂം വേണമെന്നുള്ളത്. അപ്പോൾ അത് നല്ല രസത്തിൽ ഇൻറ്റീരിയർ ചെയ്തിട്ടുണ്ട്. കുഞ്ഞു റൂമാണ്, പക്ഷേങ്കിൽ നമുക്ക് ഒരുപാട് സാധനങ്ങൾ ചെയ്യാ രസത്തിൽ ഡിസൈൻ സ്റ്റൈലായിട്ട് ചെയ്യ വെക്കാൻ പറ്റുന്നൊരു റൂം. പിന്നെ പോകുന്നത് നമ്മളുടെ ഒരു ട്രഡീഷണൽ റൂമാണ്. ഈ ഒരു കട്ടിലൊക്കെ നമ്മളുടെ പഴയ വീട്ടിലുണ്ടായതാണ്. അപ്പോൾ അതിവിടെ കൊണ്ടുവരാമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു ട്രഡീഷണൽ ടച്ച് കൊടുത്തിട്ട് ആ ഒരു കളർ തീമൊക്കെ ചെയ്തിട്ട് ചെയ്തൊരു റൂമാണിത്. നമ്മളുടെ ഒരു എൻ്റെ ഫേവറേറ്റ് റൂമാട്ടോ ഇത്. എൻ്റെ റൂമെന്നാണ് ഞാൻ മിത്തേട്ടനോട് പറയാറ്. കാരണം എൻ്റെ ഈ ഒരു കട്ടിൽ എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നെക്സ്റ്റ് പോകുന്നത് നമ്മളുടെ ചർച്ചാ വിഷയമായ glass bridge, sorry sorry chandelier. ഈ ഒരു ഷാൻലിയർ ഭയങ്കര ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു, കാരണം ഡബിൾ ഹൈറ്റിൽ വരുന്നതുകൊണ്ട് തന്നെ അത്രയും വലിപ്പമുള്ള ഷാൻലിയർ ഇവിടെ ഹാങ് ചെയ്യണം, എന്നാൽ മാത്രമേ കാണാൻ കുറച്ചും കൂടി രസം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് അത്രയും വലിപ്പമുള്ളത് ഡൽഹിയിൽ നിന്ന് തന്നെ പർച്ചേസ് ചെയ്ത് നല്ല രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്. ഇനി പോകുന്നത്, ഇനി ഞാൻ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് നമ്മളുടെ ചർച്ചാ വിഷയമായ ഗ്ലാസ് ബ്രിഡ്ജ്. ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് പോട്ടെ. യെസ്, അങ്ങനെ നമ്മൾ അടുക്കുകയാണ്. കുറേ ആൾക്കുള്ള ഡൗട്ടാണ് ഇതിലൂടെ നടക്കുമ്പോൾ പൊട്ടി താഴെ വീഴുമെന്ന്. അങ്ങനെയൊന്നുമില്ല, പൊട്ടി താഴെ പോകുന്നില്ല. പക്ഷേ ഗ്ലാസ് ആയതുകൊണ്ട് നമ്മൾ കുഞ്ഞു ഉടുപ്പൊക്കെ ഇട്ടിട്ട് മുകളിലോട്ട് നടക്കുമ്പോൾ താഴത്തുനിന്ന് ശ്രദ്ധിക്കണം. ഇതാണ് നമ്മളുടെ സ്വപ്ന ഭവനം. സ്വപ്ന ഭവനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും സ്വപ്നത്തിൽ കണ്ട ഓരോരോ കോർണറും എനിക്കിവിടെ കാണാൻ പറ്റും അല്ലേ? അപ്പം അതാണ് എല്ലാവരുടെ ഡ്രീം, എല്ലാവരുടെ ജീവിതത്തിലും ഇങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ thank you so much. Special thanks to Kens Builders and team, the Motif designers. Thank you guys. നിങ്ങളില്ലാണ്ട് നമുക്കിതൊരിക്കലും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. And thank you.